നമസ്കാരം. ജമ്മു കാശ്മീരിലെ കത്വയിൽ ഭീകരരുടെ ആക്രമണത്തിന് ശക്തമായി തിരിച്ചടിക്കുമെന്ന് കേന്ദ്രം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമനെ എന്നിവർ ശക്തമായ ഭാഷയിലാണ് ആക്രമണത്തെ അപലപിച്ചത്. സൈനികരുടെ ജീവത്യാഗം വെറുതെയാകില്ലെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും അവർ വ്യക്തമാക്കി. കത്വ ബട്ട്നോട്ടിലെ ഭീകരാക്രമണത്തിൽ നമ്മുടെ ധീരരായ 5 സൈനികർക്ക് ജീവൻ നഷ്ടമായതിൽ അഗാധമായി ദുഃഖിക്കുന്നതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചു. വീരമൃത്യു വരിച്ചവരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കുന്നു. ഈ ദുഷ്കരമായ സമയത്ത് രാഷ്ട്രം അവരോടൊപ്പം ഉറച്ചു നിൽക്കുന്നു. പരിക്കേറ്റവർക്ക് വേഗം സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നു, അദ്ദേഹം എക്സിൽ തുടർന്നു. ഭീകരരുടെ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തിന് ഉറച്ച പ്രതിരോധ നടപടികൾ ആവശ്യമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചു. സൈനികരുടെ വാഹനവ്യൂഹത്തിനു നേരെ ഭീകരർ നടത്തിയ ആക്രമണം അപലപനീയമാണ്. അത് ശക്തമായ തിരിച്ചടി അർഹിക്കുന്ന ഭീരുത്വമാണ്. വീരമൃത്യു വരിച്ച ധീരരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കുന്നു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, രാഷ്ട്രപതി തുടർന്നു. 5 ധീരഹൃദയങ്ങളുടെ ജീവത്യാഗത്തിനു കാരണമായവർക്ക് തിരിച്ചടി നൽകുമെന്നും ആക്രമണത്തിനു പിന്നിലെ ദുഷ്ടശക്തികളെ ഭാരതം പരാജയപ്പെടുത്തുമെന്നും പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമനെ പറഞ്ഞതായി പ്രതിരോധ വക്താവ് ഭരത് ഭൂഷൺ ബസു എക്സിൽ കുറിച്ചു. തിങ്കളാഴ്ചയാണ് സൈനിക വാഹന വ്യൂഹത്തിനു നേരെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ 5 സൈനികർ വീരമൃത്യു വരിക്കുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. M4 carbon റൈഫിലുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങളും മറ്റു വെടിക്കോപ്പുകളും ഭീകരർ സൈനികർക്കു നേരെ ഉപയോഗിച്ചതായാണ് റിപ്പോർട്ട്. ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്രം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ യോഗം ചേർന്നു. News desk Bharathabhumi.